ഗൈസ്, ഞങ്ങള് കല്യാണ ഡ്രസ്സ് എടുക്കണം. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാ. പോവാൻ പറ.
അപ്പോൾ ഗായ്സ്, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ ഉമ്മായും ആങ്ങളെയും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ Wedding പർച്ചേസിനായിട്ട് ഞങ്ങൾ വെറ്റ്ലാൻഡിലോട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമൊന്നും അല്ല ഇവിടെ വരുന്നത്, ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തന്നെ നമ്മൾ പിന്നെയും നമ്മളെ മനസ്സിനനുസരിച്ച് കിട്ടുമോ എന്ന് നമ്മളിവിടെ നോക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളെ കളക്ഷനൊക്കെ എങ്ങനെ നമുക്ക് നോക്കാം. ഫസ്റ്റ് എടുക്കാൻ പോയതെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെയാണ് ഫസ്റ്റ് എടുക്കാൻ പോയത്. കാരണം ബ്രൈഡ് വരുത്തതേ ഉള്ളൂ. അപ്പം അതുവരെ എനിക്കെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അത് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന കണക്കത്തെയാണ് എനിക്കെടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ സെയിം ഒന്നും അല്ല, എന്നാലും നമുക്ക് സെയിം കിട്ടത്തില്ല. കാരണം അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഷോപ്പിൽ വന്ന് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചപ്പം 1 2 3 ഒക്കെ ഇട്ട് നോക്കിയിട്ട് എനിക്കങ്ങോട്ട് തൃപ്തി വരുന്നില്ല. ഇപ്പോൾ ബ്രൈഡിന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എനിക്ക് തന്നെ കുറേ നേരം ഞാൻ അവിടെ സമയം ചിലവഴിച്ചു. കാരണം എത്ര ഇട്ട് നോക്കിയിട്ടും എനിക്ക് കൊണ്ടുപോകും. ഞാൻ പുറത്ത് വന്നിട്ട് ഇത് നോക്കുന്നു, അകത്ത് പോയി നോക്കുന്നു, എനിക്കങ്ങോട്ട് എന്തോ അത് എത്ര ഇട്ടിട്ട് ഇത് മാത്രമൊന്നുമല്ല, അടുത്തൊരു ഡ്രസ്സുണ്ട്, ഇതും ഒരു ഡ്രസ്സാണ്. എനിക്ക് ഏതിട്ടിട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ തിരിഞ്ഞ് നോക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരെയും ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തൊക്കെ നോക്കുക. എന്നിട്ട് ഓരോരുത്തർക്ക് അവിടെ നിൽക്കുന്ന എന്തിനീ അവിടെ വരുന്ന ആളുകളടുത്ത് വരെ ഞാൻ ചോദിക്കാൻ തുടങ്ങിയായിരുന്നു, ചേച്ചി എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ വേണമെന്ന് അറിയാൻ വയ്യായിരുന്നു. എനിക്കങ്ങോട്ട് ആ ഫോട്ടോയിൽ കാണുന്ന കണക്ക് വന്നില്ല എന്നാണ് എൻ്റെ ഇത്. എന്നിട്ടും ഞാൻ എന്താ ചെയ്ത് അതിലൊരെണ്ണം എടുത്ത്.
നിങ്ങൾക്ക് അത് രണ്ടിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ അടുത്ത നമ്മൾ പോയെന്ന് പറയുമ്പം ഒരു ഫർദ എടുക്കാനായിരുന്നു. മുച്ചാമ്മക്കൊരു ഫർദ എടുക്കണം, അങ്ങനെയൊക്കെ ചടങ്ങുണ്ടല്ലോ മുതിർന്നവർക്കൊക്കെ എടുത്തു കൊടുക്കുക, അങ്ങനെ എടുക്കണം. ഫർദയ്ക്കൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട്. അങ്ങനെ ഫർദയും എടുത്ത് പിന്നെ പെണ്ണിന് വീട്ടിലിടാൻ വേണ്ടി നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ സാരി എടുക്കാൻ പോയി. വാപ്പുമ്മാക്ക് സാരി എടുക്കാൻ പോയി. എന്തിന് സാധാ സാരി വാപ്പുമ്മ കൊടുക്കത്തുള്ളൂ. സാധാ സാരിക്ക് വരെ അവിടെ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ഒന്നും പറയാനില്ല. നമുക്ക് ഫസ്റ്റ് ഒരെണ്ണം എടുത്ത് തന്ന് തന്നെ നമുക്കങ്ങ് ഇഷ്ടപ്പെട്ട്. നമ്മൾ പിന്നെ അടുത്തത് പോയെന്ന് പറയുമ്പം കിഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ്. എൻ്റെ മോനിക്കും പിന്നെ എൻ്റെ മാമ രണ്ട് മക്കൾ. ഒന്നും പറയാനില്ല, കയറി ചെല്ലുന്നതിനത് ഇതുപോലത്തെ കിട്ടില്ല കോട്ടൺ സ്യൂട്ടുമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവർക്ക് നേരത്തെ പറഞ്ഞു വെച്ചത് എന്താണ്, കുർത്ത ഇടാനാണ്. അതുകൊണ്ട് നമ്മൾ നേരെ കയറി കണ്ടതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട് നമ്മളവിടെ നോക്കി അങ്ങ് നിന്ന് നമ്മൾ പിന്നെ നേരെ നമ്മൾ കുർത്തയിലോട്ടാണ് പോയത്. അവർക്കൊരു 3 പേർക്കും സൈസിനനുസരിച്ച് കുർത്ത എടുത്ത് അവിടെ നിന്ന് തന്നെ. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഒരു കുർത്ത എടുക്കാനാണ്. ആൾ ഇതുവരെയായിട്ട് കുർത്ത ഇട്ടിട്ടില്ല. പക്ഷെ എൻ്റെ ആഗ്രഹപ്രകാരമാണ് ആൾ ഇന്ന് കുർത്ത ഇട്ട് നോക്കിയിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ് ഇട്ടപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മളത് എടുത്തു.
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈഡിന് മാത്രം ഡ്രസ്സ് എടുക്കാനാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ അതിന് ശേഷം ഞങ്ങൾ വേറെ ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞിരുന്നു. ഒന്നും പറയാനില്ല, സൂപ്പർ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി സെലക്ഷനാണ്. എല്ലാത്തിനും എല്ലാം ഒന്നിനൊന്നിനും മെച്ചമെന്നേ ഉള്ളൂ. നമ്മൾ എന്ത് ചോദിച്ചാലും അതവിടെ കാണും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അവിടുത്തെ ഷോപ്പിൻ്റെ. പിന്നെ എനിക്ക് വേണ്ടി ഡ്രസ്സ് എടുത്തെന്ന് പറയുമ്പോഴത്തേന് ഞാനവിടെ ജസ്റ്റ് ആ കളറും ആ ഒരു ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നു, അതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കാത്തിരുന്ന് നമ്മളെ ബ്രൈഡ് നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നൊക്കെ ഓരോന്ന് കാണിച്ച് ആളൊരു ഫോട്ടോ കാണിച്ച്, അപ്പോൾ അതിനനുസരിച്ചാണ് ഓരോന്നൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്. ആൾക്ക് ഒന്നും രണ്ടും മൂന്നും ഒക്കെ സെറ്റ് ചെയ്ത് നോക്കി. അതിൽ ആൾക്കൊന്നും ഉള്ളതുള്ളതുപോലെ പറഞ്ഞ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോഴേ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആൾക്ക് വേണ്ടി നമ്മൾ കുറേ നോക്കി. അവിടെ എന്ന് പറയുമ്പം ഏകദേശം എല്ലാം നമുക്ക് നോക്കി. ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമ്മൾ അവിടെ തന്നെ ഇരുന്ന്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടാലേ നമുക്ക് എപ്പോഴായാലും ചൂസ് ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെടാത്ത കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് കാര്യമില്ലല്ലോ. അപ്പം ആൾ ഓരോന്ന് സെറ്റ് ചെയ്ത് അതിനിഷ്ടപ്പെട്ടത് തന്നെ ആൾ കണ്ടെത്തി ലാസ്റ്റ്. ഇതൊന്നും അല്ല കേട്ടോ, വേറെ അതാ അതിനെ ഇത് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അടുത്ത നോക്കുന്നത് റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സാണ്. അത് കുറേ നോക്കി അതിൽ ഒരെണ്ണം എടുത്ത് അത് ഇത് ആഡ് ചെയ്തിട്ടില്ല. അതെല്ലാം കല്യാണത്തിന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പർച്ചേസ് ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത ബില്ലടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു കാര്യമുണ്ട്, ബില്ലടിക്കുന്നതിൽ 35,000-ൽ കൂടുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സി ഉണ്ട്. അതെല്ലാം 70-ൽ കൂടുതൽ പർച്ചേസ് ചെയ്താൽ വാഷിംഗ് മെഷീനും ഉണ്ടെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ 37 കൂടുതൽ പർച്ചേസ് ചെയ്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവർ പറഞ്ഞ ഡിസ്കൗണ്ട് വേണോ അതോ മിക്സി വേണോ എന്ന് ചോദിച്ചു. നമ്മൾ മിക്സി പറഞ്ഞില്ല, വീട്ടിൽ ആവശ്യത്തിന് ഒരെണ്ണം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഡിസ്കൗണ്ട് നമ്മൾ വാങ്ങിച്ചു.
പിന്നെ നമുക്ക് അവിടെ നിന്ന് 2-3 ഗിഫ്റ്റൊക്കെ തന്ന് നമ്മളതും കൊണ്ട് നമ്മൾ അടുത്ത് കഴിക്കാൻ പോവാണ്. കാരണം ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു ഇതുവരെയായിട്ട്. 3 മണി കഴിഞ്ഞ്. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി മന്തി മനസ്സിലാണ് നമ്മൾ വന്നത്.
എല്ലാവരും കൂടി ആയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോയത്. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് ഒരു സെറ്റപ്പിലാണ് നമ്മൾ കഴിച്ചത്. ഫുഡ് കഴിച്ച ഉടനെ പെണ്ണ് വീട്ടിൽ പോയി. അതിനുശേഷം ഞങ്ങൾ ഡ്രസ്സിനനുസരിച്ച് ചെരുപ്പ് വാങ്ങിക്കാൻ പോവാണ്. പെണ്ണ് ഡ്രസ്സ് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തായിരുന്നു. നമ്മൾ ഫോട്ടോ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് ചെരുപ്പും വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അപ്പം ബൈ.